കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ മൂന്നാർ എന്നത്. മൂന്നാർ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ പറ്റത്തില്ല, അത്രയ്ക്കുണ്ട് മൂന്നാറിലെ കാഴ്ചകൾ എന്ന് പറയുന്നത്. മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് മൂന്നാർ തീർത്തും മൂന്നാറിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ തീർത്തും നമുക്ക് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാനായിട്ട് സാധിക്കും. അപ്പോഴേ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് മൂന്നാർ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്ത് വരാം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മളുടെ ആദ്യ ദിവസമായ ഇന്ന് നമ്മൾ പോകുന്നത് നേരെ വട്ടവടയ്ക്കാണ്. മൂന്നാർ ടൗണിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് നമ്മുടെ വട്ടവടയുള്ളത്. സാധാരണയായി മാട്ടുപ്പെട്ടി ഡാമും കുണ്ടള ഡാമും മറ്റു വ്യൂ പോയിന്റുകളും ഒക്കെ സന്ദർശിച്ചിട്ട് അവസാനമാണ് നമ്മൾ വട്ടവടയിൽ എത്തിച്ചേരുന്നത്. ഈ പ്രാവശ്യം നമ്മൾ നേരെ വട്ടവടയ്ക്കാണ് പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ അത്രയ്ക്കേറെയുണ്ട് കാണാനും ആസ്വദിക്കാനും. ദേ അങ്ങ് കാണുന്ന എല്ലപ്പെട്ടി ഗ്രാമത്തിൻ്റെ തനതായ ഭംഗി നമുക്കിവിടെ നിന്ന് ഈ വ്യൂ പോയിന്റിൽ നിന്ന് ആസ്വദിക്കാം. നമ്മൾ ആദ്യം പോകുന്നത് ദേ വട്ടവടയിലേക്കാണ് കേട്ടോ. മൂന്നാറിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരെയുള്ള വട്ടവടയിലേക്കാണ് നമ്മളുടെ ആദ്യത്തെ യാത്ര. ഏകദേശം ആറു മണിയാകുമ്പോഴേ ദേ ഇവിടെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ നമ്മുടെ വണ്ടിയുടെ നമ്പരും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കണം, പേരും ഒക്കെ കൊടുക്കണം. ആറു മണിയാകുമ്പോഴേ ദേ ഈ ചെക്ക് പോസ്റ്റ് തുറക്കും. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ അകത്തേക്ക് കയറി കഴിഞ്ഞാലുണ്ടല്ലോ ദേ കാനന ഭംഗി ഏറെ ആസ്വദിച്ചുകൊണ്ട് ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം നമുക്കൊരു യാത്രയുണ്ട് കേട്ടോ. അത്രയ്ക്ക് മനോഹരമായ ഒരു യാത്രയെന്നല്ലാതെ ഒന്നും തന്നെ പറയാനില്ല. പാമ്പാ പാമ്പാടുംചോല നാഷണൽ പാർക്കിൻ്റെ ആ വശ്യ സൗന്ദര്യം ആസ്വദിച്ച് നമ്മളൊരു ആറു മണിയൊക്കെ ആണെങ്കിൽ വരുന്നെങ്കിൽ ഇവിടെ നമുക്ക് അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ കാണാം എന്നാണ് പറയുന്നത്. കണ്ടോ, അത്രയ്ക്ക് അടിപൊളി ഒരു സ്ഥലം കൂടിയാണ് വട്ടവട എന്നത് പറയുന്നത്. നമ്മൾ ആദ്യം പോകുന്നത് വട്ടവടയിലേക്കാണ്, അതാണ് അതിൻ്റെ ഭംഗി. അപ്പം വട്ടവടയൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് മറ്റുള്ള കാഴ്ചകളിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ദേ കണ്ടോ, ദേ ഈ കാണുന്നത് യൂക്കാലി ഇനത്തിൽപ്പെട്ട മരങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ഭംഗിയാണ് ഇതുവഴി നമുക്ക് പോകാനായിട്ട്. ദേ നമ്മൾ വട്ടവട വന്നിട്ട് ഒരു ജീപ്പ് എടുത്തിട്ട് രണ്ടായിരം രൂപയാണ് ജീപ്പ് ഒന്നിനായത്. അപ്പം വട്ടവട എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നമുക്കൊരു ജീപ്പ് അനിവാര്യമാണ്. നമ്മുടെ വാഹനം ഒക്കെ ആയിട്ട് പോയാൽ കുന്നും മലയൊക്കെ ദേ കയറുമ്പോഴത്തേക്കിന് നമ്മുടെ വാഹനം ഇടിക്കുകയും തട്ടുകയും മുട്ടുകയും ഒക്കെ പണിയാകുകയൊക്കെ ചെയ്യും. അതിൽ നല്ലത് രണ്ടായിരം രൂപ കൊടുത്തിട്ട് ഒരു ഫുൾ ജീപ്പ് എടുക്കുന്നതാണ്. ഒരാൾ പോയാലും ആ ജീപ്പ് ഫുൾ എട്ട് പേര് പോയാലും ആ രണ്ടായിരം രൂപ തന്നെയാണ്. ദേ വട്ടവടയുടെ കാഴ്ചകൾ നോക്കിക്കേ. ഏകദേശം നമ്മളെത്തുമ്പോഴേക്കും എട്ട് മണിയോളം കഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും വട്ടവടയുടെ ആ തനതായ രാവിലത്തെ ആ സൗന്ദര്യം നമുക്ക് ഏറെ ആസ്വദിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും സമ്മർ വെക്കേഷനൊക്കെ ആകുമ്പം നല്ല തിരക്കാണ് വട്ടവടയിൽ ഇപ്പം നമ്മൾ അനുഭവിച്ചു വരുന്നത്. ദേ ഈ കാണുന്നതാണ് വട്ടവട ടൗൺ എന്ന് പറയുന്നത്. കോവിലൂർ എന്നൊക്കെ പറയത്തില്ലേ. ദേ മൂന്നാർക്കുള്ള ഫാസ്റ്റ് പാസഞ്ചർ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് ഇവിടെ. ഇതേ ഈ കാണുന്ന ടൗണാണ് കേട്ടോ. ടൗണിൻ്റെ അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് ഗ്രാമങ്ങളിലൊക്കെ ചെല്ലത്തില്ലേ ആ ഒരു അന്തരീക്ഷവും ചെട്ടും മട്ടുമൊക്കെയാണ് നമുക്ക് വട്ടവടയിൽ കോവിലൂരിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ദേ നോക്കിക്കേ, ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പക്ക ഓഫ് റോഡാണ് കേട്ടോ. രണ്ടായിരം രൂപ വെർത്തായത് നമുക്കിവിടെയാണ്. അത്രയ്ക്ക് അടിപൊളിയൊരു മഡ് എന്താ പറയേണ്ടത്, മൺ റോഡിലൂടെ നമ്മൾ പോകുന്ന അത്രയ്ക്ക് അടിപൊളി ജീപ്പൊക്കെ പോകത്തുള്ളൂ. നമ്മുടെ വണ്ടിയും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ അടി തട്ടും. അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്പോട്ടായിട്ടുള്ള ദേ ഇവിടെയായിട്ടാണ് നായാട്ട് സിനിമ ഷൂട്ട് ചെയ്ത് അതിൻ്റെ ലൊക്കേഷൻ. ഇവിടെ ഉണ്ടല്ലോ വണ്ടി അവർ ഡ്രിഫ്റ്റ് ചെയ്യും. അടിപൊളി ഒരു എക്സ്പീരിയൻസ് കൂടെയാണ് അത്. ദേ ഈ കാണുന്ന മലയുടെ അപ്പുറേ കൊടൈക്കനാലാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇതിൻ്റെ അപ്പുറം ഈ മലയുടെ അപ്പുറേ പളനിയും. ധാരാളം ആദിവാസി ഊരുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതൊക്കെ അവിടെ ഇന്ന് കാണാം. അത് കഴിഞ്ഞ് ദേ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ദേ ജീപ്പ് കൊണ്ട് നിർത്തിയ നൃത്തം കണ്ടോ, ഓ പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ. ദേ ഈ കാണുന്നതാണ് മർമൽ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് അവർ പറഞ്ഞത്. ഇവിടെ നിന്നാൽ നമുക്ക് വട്ടവട ഫുള്ള് കാണാനായിട്ട് പറ്റും. അടുത്തതായി നമ്മൾ പോകുന്നത് സ്ട്രോബെറി ഫാമിലേക്കാണ്. വട്ടവടയിലെ തന്നെ ഏറ്റവും വലിയ സ്ട്രോബെറി ഫാമാണ് ഇത്. ഏകദേശം അഞ്ച് ഏക്കറോളം കൃഷിയുണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നിരുന്നാലും അത്രത്തോളം തന്നെ കാണും. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന ഒരു പ്രൈവറ്റായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ വെള്ളച്ചാട്ടത്തിലേക്കാണ്. അതിമനോഹരമായ രീതിയിലാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രൻസ് തന്നെ ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. ചെറിയ വഴികളിലൂടെയൊക്കെ തോടൊക്കെ കടന്നിട്ടാണ് നമ്മൾ ഈ വട്ടവട വാട്ടർഫോൾസിലേക്ക് എത്തുന്നത്. അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. സമ്മർ ആയതിനാൽ വെള്ളം തീരെ കുറവായിരുന്നു കേട്ടോ. മഴക്കാലത്ത് അടിപൊളി ഒരു വെള്ളച്ചാട്ടമായിരിക്കും. അവിടെ നിന്നും നമ്മളുടെ യാത്ര തുടരുകയാണ്. ഏകദേശം രണ്ടായിരം രൂപ വെർത്ത് എന്നല്ലാതെ ഒന്നും തന്നെ പറയാനായിട്ടില്ല. അടുത്തായി നമ്മൾ ചെല്ലുന്നത് ഹണി മ്യൂസിയത്തിലേക്കാണ്. ഇവിടത്തേക്കിനുള്ള എൻട്രി ടിക്കറ്റിന് അൻപത് രൂപയാണ് ഒരാൾക്കാകുന്നത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഹണി മ്യൂസിയത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ ഞാൻ പോയണ ദേ ഇത് കണ്ടോ, ചിലന്തിയാർ വാട്ടർഫോൾസിൻ്റെ വിഷ്വൽസ് ആണ് ഈ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പോയണ നമ്മളെ ജീപ്പുകാർ ഇവിടെ കൊണ്ടുപോയി. എന്നിരുന്നാൽ ഈ പ്രാവശ്യം എന്തൊക്കെയോ പണി അവിടെ നടക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീപ്പുകാർ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയില്ല കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ചിലന്തിയാർ വാട്ടർഫോൾസിൽ നിന്ന് ലഭിക്കുന്നത്. ഏകദേശം രണ്ടര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളെ നമ്മളെ ഇറക്കി വിട്ട സ്ഥലത്ത് തന്നെ, അല്ല കൊണ്ടുപോയ സ്ഥലത്ത് തന്നെ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പുറകിലൊരു ഹോട്ടലുണ്ട്, നല്ല ഹോട്ടലാണ്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇനി മൂന്നാറിൻ്റെ കാഴ്ചകൾ മൂന്നാറിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യം കാണുന്നത് ടോപ്പ് സ്റ്റേഷനാണ്. ടോപ്പ് സ്റ്റേഷൻ ഇരുപത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോപ്പ് വ്യൂ ആയിട്ട് നല്ല രീതിയിൽ സഖ്യപർവ്വതമൊക്കെ കണ്ട് നമുക്ക് അടിപൊളി ഒരു വ്യൂ ലഭിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വരുന്നത് എല്ലപ്പട്ടി ഗ്രാസ് ലാൻഡിലേക്കാണ്. ഇവിടെയാണെങ്കിലുണ്ടല്ലോ പശുക്കളൊക്കെ മേഞ്ഞ് നടക്കുന്നൊരു കാഴ്ച ഉണ്ടല്ലോ, അത്രയ്ക്ക് അതിമനോഹരമായ കാഴ്ച നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഗൂഗിൾ എല്ലപ്പട്ടി ഗ്രാസ് ലാൻഡ് എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ ഈ ഒരു ലൊക്കേഷൻ നമുക്ക് കാണിക്കുന്നതാണ്. നമ്മളുടെ സഞ്ചാരം വട്ടവടയിൽ നിന്ന് മൂന്നാറിലേക്കാണ്. ദേ അടുത്തത് കുണ്ടള ഡാമാണ് കേട്ടോ. സേതുപാർവതി ഡാം, കുണ്ടള ഡാം എന്നില്ല ഇരുപത് രൂപയാണ് എൻട്രി ടിക്കറ്റ് ഇവിടെയാകുന്നത്. അടുത്തതായിട്ട് നമ്മൾ എക്കോ പോയിന്റിലേക്കാണ് എത്തുന്നത്. ഇവിടെയാണെങ്കിൽ ബോട്ടിങ്ങും പെഡൽ ബോട്ടിങ്ങും അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ദേ നമ്മൾ അടുത്തതായി കാണുന്നത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ റിസർവയറാണ്. സമ്മറിലായതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ തീരെ കുറവായ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അടുത്തതായി നമ്മൾ പോകുന്നത് പുൽമേട്. ഇവിടെ ഉണ്ടല്ലോ ആന വരുന്നതിന് ഫെൻസിങ് ഒക്കെ തന്നെ റോഡിൻ്റെ റോഡിലോട്ട് ആന വരാതിരിക്കാൻ ഫെൻസിങ് ഒക്കെ തന്നെ ഇവർ വെച്ചിട്ടുണ്ട്. ദേ ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ മൂന്ന് ആനയെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഈ ഗ്രാസ് ലാൻഡിലെ എപ്പോഴും ആന ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ടാണ് ഫെൻസിങ് ഒക്കെ തന്നെ ഇവിടെ വെച്ചിരിക്കുന്നത്. ദേ നോക്കിക്കേ, ദേ അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യുകയാണ്. ഇനി അടുത്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് മാട്ടുപ്പെട്ടി ഡാമും അതിൻ്റെ പരിസര പ്രദേശ പരിസര പ്രദേശങ്ങളും നമുക്ക് ആവോളം കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഡാമിന് മുകളിലൂടെ നമ്മൾ ഗവിക്കൊക്കെ പോകുമ്പോൾ K S R T C bus പോകത്തില്ലേ, അതുപോലെ ഗാ ഡാമിന് മുകളിലൂടെ നമുക്കിത് നമ്മുടെ സ്വന്തം വാഹനം ഓടിച്ച് അപ്പുറേ പോകാനായിട്ട് സാധിക്കും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്കിതിലൂടെ ലഭിക്കുന്നത്. നമ്മൾ അടുത്തായി വിസിറ്റ് ചെയ്യുന്നത് ഹിസ്റ്റോറിക്കൽ ടീ ഫാക്ടറിയാണ്. ഇവിടെ നമുക്ക് വിസിറ്റ് ചെയ്യാനായിട്ട് വട്ടവടയിൽ നിന്ന് മൂന്നാറിലേക്ക് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനും തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് ഈ സ്ഥലങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ കണ്ട് ആസ്വദിക്കാനും നമുക്കിത് സാധിക്കും. സാധാരണ നമ്മൾ മൂന്നാറിൽ നിന്ന് വട്ടവടയ്ക്ക് അങ്ങനെ രീതിയിലാണ് എക്സ്പ്ലോർ ചെയ്ത് പോകാറുള്ളത്. ദേ ഈ കാണുന്നതാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ കേട്ടോ. നമ്മുടെ മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനാണ് നമ്മൾ ഈ കാണുന്നത്. അടുത്തായി നമ്മൾ കാണുന്നതും എക്സ്പ്ലോർ ചെയ്യുന്നത് എലിഫൻറ്റ് പാർക്കാണ് കേട്ടോ. ഇനി നമ്മൾ എത്തുന്നത് ഫോട്ടോ പോയിന്റിലേക്കാണ് കേട്ടോ. നമ്മൾ മൂന്നാറിൽ നിന്ന് വട്ടവടയ്ക്ക് പോകുമ്പോൾ ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് നമ്മൾ നേരത്തെ മൂന്നാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ആറ് മണിയാകുമ്പോഴത്തേനും വട്ടവടയ്ക്കുള്ള ചെക്ക് പോസ്റ്റ് തുറക്കും. അപ്പോൾ നേരെ വട്ടവടയിലേക്ക് എൻട്രി ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് മൂന്നാറിലേക്ക് വരുമ്പോൾ ഓരോ കാഴ്ചകൾ കണ്ടുവരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും. ദേ നോക്കിക്കേ, അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോസ് ഗാർഡൻ ആണ് കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ടാണ് ഇവിടെ പ്രവേശനമുള്ളത്. മുതിർന്നവർക്ക് അറുപത് രൂപയും കിഡ്സിന് മുപ്പത് രൂപയാണ് ഇവിടെ എൻട്രി ടിക്കറ്റ് ആകുന്നത് കണ്ടോ. ദേ നമ്മൾ അങ്ങനെ വന്നതുകൊണ്ട് നമുക്കിവിടെ ദേ ആളൊക്കെ അധികം കുറഞ്ഞതായിട്ട് തന്നെ ഫീൽ ആകുന്നില്ലേ? അത് അങ്ങനെ തന്നെയാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. വൈകുന്നേരത്തോടു കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡി ജെ പ്രോഗ്രാമിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടൻ ഷോ ഉണ്ട്, മ്യൂസിക്കൽ വാട്ടർ ഫൗണ്ടൻ ഷോയൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. രണ്ടാമത്തെ ദിവസം നമ്മൾ കോയമ്പത്തൂർ ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. ഇവിടെയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ആനമുടി വ്യൂ പോയിന്റും അതുപോലെ തന്നെ രാജമലയും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. അതും ഇരുന്നൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ ബസ്സിൽ തന്നെ നമുക്ക് അവിടുത്തെ ബസ്സിൽ തന്നെ നമുക്ക് പോയി രാജമല, ദേ ഇത് കണ്ടോ, ഇരവികുളം നാഷണൽ പാർക്കിനകത്തൂടെ അടിപൊളി ഒരു ബസ് സവാരി തന്നെ ചെയ്ത് നമുക്ക് ടോപ്പിലെത്തിയിട്ട് അവിടെ ചെന്നിട്ട് വരയാടുകളെയൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ നല്ല കോട ഇറങ്ങുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ചെറുതും വലുതുമായ വാട്ടർഫോൾസുകളൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് തന്നെ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ അടുത്ത ലൊക്കേഷൻ വരുന്നത് ലക്കം വാട്ടർഫോൾസ് ആണ്. ഇവിടെ എൻട്രി ടിക്കറ്റിന് അൻപത് രൂപയാണ് ആകുന്നത്. ഇവിടെ എല്ലാം യു പി ഐ വഴിയുള്ള ട്രാൻസാക്ഷൻസ് ആണ് കൂടുതൽ. ദേ ഈ കാണുന്നതാണ് ലക്കം വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. സമ്മറിലായതുകൊണ്ടാണ് ഇങ്ങനെ. അവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ട് നമ്മൾ മറയൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. ചന്ദനമരങ്ങളിൽ നിൽക്കുന്ന ചന്ദനക്കാടിനകത്തൂടെ നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. ദേ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇരച്ചിപ്പാറ വെള്ളച്ചാട്ടം കാണാനായിട്ടാണ്. സമ്മർ ആയതുകൊണ്ട് ഒട്ടും തന്നെ ഇവിടെ വെള്ളമില്ല. ദേ നോക്കിക്കേ, പാറക്കെട്ടുകൾ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. ചെറിയ തുള്ളി വെള്ളമായിട്ട് ഇറ്റിറ്റ് വീഴുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴേ നമ്മൾ നിൽക്കുന്നത് കാന്തല്ലൂർ മറയൂർ ഭാഗത്താണ്. ഇവിടെയാണെങ്കിൽ ധാരാളമായിട്ട് ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറീസ് ഒക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു അൻപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് കയറിയിട്ട് നമുക്കിതിൻ്റെ പ്രോസസ്സും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നേരിൽ കാണാൻ സാധിക്കും. ശർക്കര എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ഇവർ നമുക്ക് പറഞ്ഞു തരികയും അത് നമ്മൾ കാണാനുള്ള നമുക്കെല്ലാം കണ്ട് അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഇവിടുന്ന് സാധിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട ശർക്കരയൊക്കെ തന്നെ വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അതെ, ഈ നിൽക്കുന്ന ചന്ദനക്കാടിനകത്ത് ദേ ഒരു മലയണ്ണാനെയാണ് നമ്മളിപ്പം കാണുന്നത്. പോകുന്ന വഴിക്ക് വന്യജീവികളെയൊക്കെ തന്നെ കാണാനും നമുക്ക് പറ്റുന്നതാണ്. അങ്ങനെ തിരിച്ച് നമ്മൾ മൂന്നാറിലേക്ക് വരുന്നതാണ്. വഴിയിൽ നമുക്ക് വാഗ പൂത്തിരിക്കുന്ന കാഴ്ചകളൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കണം. വലിയ വലിയ വാഗമരങ്ങളൊക്കെ തന്നെ പൂത്ത് നിൽക്കുന്നതും വലിയ വലിയ തേയിലത്തോട്ടങ്ങളും ഒക്കെ തന്നെ കണ്ട് ആസ്വദിച്ച് സമയമെടുത്തിട്ട് നമുക്ക് മൂന്നാറിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ് രണ്ടാമത്തെ ദിവസം. ഇന്നേ ദിവസം തന്നെ മൂന്നാർ ടൗണും അതിൻ്റെ പരിസര പ്രദേശങ്ങളും രാത്രികാലം നമുക്ക് നടന്ന് കാണാനായിട്ട് സാധിക്കും. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് മൂന്നാർ ടൗണിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ചോക്ലേറ്റുകളും അതുപോലെ തന്നെ ഇവിടുത്തെ പലഹാരങ്ങളും ചായയും അതുപോലെ നമുക്ക് വേണ്ട കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, സ്പൈസസ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ തന്നെ ഇവരുടെ മാർക്കറ്റിൽ പോയിട്ട് വെജിറ്റബിൾസും ഒക്കെ തന്നെ നമുക്ക് ഇവിടെ പോയിട്ട് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അത്രയ്ക്ക് അടിപൊളി ഒരു ശാന്തസുന്ദരമായ അന്തരീക്ഷമാണ് നമ്മുടെ മൂന്നാർ ടൗണിൽ നിന്ന് നമുക്ക് രാത്രിയിൽ ലഭിക്കുന്നത്. അത്രയ്ക്കുണ്ട് കാഴ്ചകൾ ഇവിടെ. ഈ മാർക്കറ്റിൽ ചോക്ലേറ്റുകളും മറ്റെല്ലാവിധ സാധനങ്ങളും, നല്ല തിരക്കാണ് കണ്ടോ, എല്ലാവിധ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. തേയിലയൊക്കെ തന്നെ തന്നെ ഇവിടെ വില കുറവിന് നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ ദിവസം ലാസ്റ്റ് ദിവസമാണിത്. മൂന്ന് ദിവസം കൂടെ മൂന്നാർ നമ്മളെ എക്സ്പ്ലോർ ചെയ്തിട്ട് കഴിയുകയാണ് ഇന്നേ ദിവസം. ഇന്നേ ദിവസം നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സിൽ നമുക്ക് മൂന്നാർ ഗ്യാപ്പ് റോഡ് മുഴുവനായിട്ട് ആനയിറങ്ങൽ ഡാം വരെ നമുക്ക് അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ചു വരാനായിട്ട് സാധിക്കുന്നതാണ്. ഏകദേശം ഒരു ഒൻപത് മണിയുടെ സർവീസ് എടുക്കുകയാണെങ്കിൽ അടിപൊളിയൊരു ആംബിയൻസ് ആയിരിക്കും നമുക്ക് ഈ യാത്രയിൽ ലഭിക്കുന്നത്. യാത്രയ്ക്ക് ശേഷം മൂന്നാർ ടൗണിലെത്തുകയും അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നമുക്ക് നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ചുരുങ്ങിയ ദിവസം കൊണ്ട് മൂന്നാർ നമ്മൾ കണ്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ താമസിച്ചത് മൂന്നാർ ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്തായിട്ട് നമ്മുടെ ബിവറേജസിൻ്റെയൊക്കെ അടുത്തായിട്ട് വരുന്ന മിനർവ എന്ന് പറയുന്ന ഒരു റെസിഡൻഷ്യൽ ഹോട്ടലിലാണ് താമസിച്ചത്. ഏകദേശം ഒരാൾക്കായത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഞങ്ങൾ കോട്ടേജാണ് എടുത്തത്. നമുക്കായത് മൂവായിരം രൂപയോളമാണ്.
ഒരു റൂം, ആ റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും വലിയൊരു ഹാളും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു റൂം തന്നെയാണ് നമുക്ക് ലഭിച്ചത്. ബാത്റൂമൊക്കെ നല്ല ക്ലീൻ ആയിരുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ല നീറ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റൂം പ്രത്യേകം എടുത്ത് കാണിച്ചത്. ടൗണിനോടടുത്ത് റൂം എടുത്തത് കൊണ്ട് തന്നെ നമുക്കുണ്ടല്ലോ റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ രാത്രിയിൽ നൈറ്റ് ലൈഫ് മൂന്നാറിൻ്റെ എങ്ങനെയുണ്ടെന്നൊക്കെ ആസ്വദിക്കാനായിട്ടും ടൗണിൽ പോകാനായിട്ടും നമുക്ക് അടിപൊളിയായിട്ടൊന്ന് കറങ്ങി ചുറ്റി നടന്ന് നടന്ന് കാണാനായിട്ട് മൂന്നാർ മൊത്തത്തിൽ കാണാനായിട്ടും നമുക്ക് അതുകൊണ്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ വരികയാണെങ്കിലുണ്ടല്ലോ മൂന്നാർ ടൗണിൽ തന്നെ റൂം എടുക്കാനായിട്ട് സാധിക്കണം. ഓൾഡ് മൂന്നാറിലും ഇതിലും വിലക്കുറവിന് നമുക്ക് റൂമുകളൊക്കെ തന്നെ അവൈലബിൾ ആണ്. എന്നിരുന്നാലും മൂന്നാർ ടൗണിൽ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഞങ്ങൾ വന്നത് സമ്മറിലാണ്, സമ്മർ വെക്കേഷനിലാണ്. ഇനി വരുന്നത് മഴക്കാലമാണ്, മഴയാണ്. ഇനി മഴയും കോടയും ഒക്കെ നിറഞ്ഞിട്ടുള്ള ജൂൺ ജൂലൈ മാസങ്ങളിൽ കോടയും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും മൂന്നാറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഓരോ പ്രാവശ്യവും മൂന്നാറിൽ നമ്മൾ വരുമ്പോൾ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ, വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ് നമുക്ക് ലഭിക്കുന്നത്. എത്ര കണ്ടാലും മതി വരാത്ത ഒരുപാട് സ്ഥലങ്ങൾ, കാഴ്ചകൾ ഇവയെല്ലാം തന്നെ മൂന്നാറിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരുപാട് ഹിഡൻ സ്പോട്ടുകളും മൂന്നാറിലുണ്ട് കേട്ടോ. അവയൊക്കെ തന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം.